മൃഗങ്ങളോടും മരങ്ങളോടും ഈ ഭൂമിയിലുള്ള സകലതിനോടും കരുണ വേണം. പണ്ട് മദീനയിലുണ്ടായിരുന്ന ഒരു വികൃതി കുട്ടിയുടെ കഥ കേട്ടിട്ടുണ്ടോ ആദിൽ മോൻ?
ഇല്ല മാമ.
കാണുന്ന മരങ്ങൾക്കെല്ലാം അവൻ കല്ലെറിയും. ഒരിക്കലവൻ മുഴുത്ത കല്ലുമായി ഒരു മരുപ്പച്ചയിലെത്തി. അവിടെയെങ്ങും ഈത്തപ്പനകൾ കുലച്ചു നിന്നിരുന്നു. അവൻ ഈത്തപ്പഴങ്ങൾക്ക് വേണ്ടി കല്ലെറിയാൻ തുടങ്ങി.
എന്നിട്ട്?
കല്ലെറിഞ്ഞാൽ പനക്ക് കേടുപറ്റുമെന്നോ തോട്ടത്തിന്റെ ഉടമസ്ഥരറിഞ്ഞാൽ തന്നെ പിടികൂടുമെന്നോ ഒന്നും അവൻ ഓർത്തില്ല. കുറേ ദിവസങ്ങൾ ഇത് തുടർന്നു. ഒരു ദിവസം അവനെ തോട്ടത്തിന്റെ ഉടമസ്ഥൻ പിടികൂടുക തന്നെ ചെയ്തു. എന്നിട്ട് മുഹമ്മദ് നബിക്ക് മുൻപിൽ ഹാജരാക്കി. കുട്ടി വല്ലാതെ പേടിച്ചു. എന്നാൽ മുത്ത് നബി വളരെ സ്നേഹത്തോടെ പറഞ്ഞു, ഈത്തപ്പഴം കിട്ടാനല്ലേ മോൻ കല്ലെറിഞ്ഞത്? അങ്ങനെ കല്ലെറിഞ്ഞാൽ ഈത്തപ്പനക്ക് പരിക്ക് പറ്റില്ലേ? മോന് താഴെ വീഴുന്നത് തിന്നാൽ മതിയല്ലോ. എന്നിട്ടവന്റെ നെറുകയിൽ തലോടി പ്രവാചകൻ. മരങ്ങളും മൃഗങ്ങളുമെല്ലാം നമ്മെപ്പോലുള്ള ജീവികളല്ലേ? ഒന്നിനോടും നമ്മൾ കരുണയില്ലാതെ പെരുമാറാൻ പാടില്ല.